ഹലോ, അസ്സലാമു അലൈക്കും. പുന്നാരക്കൽബുകൾ എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഞാൻ ഇത്രയും ദിവസമായിട്ടും ഞങ്ങൾ മെനിഞ്ഞാന്ന് എത്തിയതാണ്. ഞാൻ ഇതുവരെ പറഞ്ഞില്ലായിരുന്നു ഞാൻ എവിടെയാണ് ഉള്ളതെന്ന്. അപ്പം ഞങ്ങളുള്ളത് ലക്ഷദ്വീപിലാണ്. ഇപ്പം ഞങ്ങൾ സ്കൂബ ഡൈവിങ്ങിന് പോകാൻ വേണ്ടി രാവിലെ ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പോകാനായിട്ട് ഇറങ്ങിയാണ് എല്ലാവരും കൂടെ. ഞങ്ങൾ രണ്ട് ഫാമിലിയാണ് കേട്ടാ വന്നത്. ഇവിടുത്തെ കടൽ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ദാ ഇത് കണ്ടാ,
നല്ല വെയിലുണ്ട് കേട്ടോ റുബിനെ.
കുടിക്കും.
അത് ഇന്നലെ കുടിച്ച
അകത്ത് നല്ല രീതിക്ക് കുടിക്കും.
നന്നായി കുടിക്കും.
ഇത് വെച്ചപ്പോ ഫുള്ള് പച്ച കളറിൽ കാണുന്നു. ഗ്ലാസും കൂടെ വെച്ചപ്പോഴത്തേക്ക് ഫുള്ള് പച്ച കളറിൽ കാണുന്നു.
ഇന്ന് വെള്ളം മൊത്തം നല്ല ഡ്രൈ ആയില്ല.
ഇപ്പൊ നീല കളർ അല്ല, ആ കളർ തന്നെ.
ഹലോ, നമ്മളിന്ന് പൊക്കത്തേറിയിരിക്കുകയാണ്.
വേടാ.
ചേട്ടാ,
അതിലാ ഫോം, ഒരു ഫോം ഉണ്ടെന്ന് ഫില്ല് ചെയ്യണം. നിങ്ങൾ ചെറിയ ബ്രീഫിംഗ് കേട്ടോ.
ആ ഓക്കെ.
അതാ ഞാൻ
സ്കൂബ ഡൈവിങ്ങിന് പോകുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്.
ഞാനും ഉണ്ട്. എന്റെ സ്കൂബ ഡൈവിംഗ്.
അടിപൊളിയാണ്.
ഞാൻ സ്കൂബ ഡൈവിങ്ങിനുണ്ട്.
ഇവിടെയൊക്കെ നല്ല ആഴമുള്ള
വെള്ളത്തിന്റെ
ഏ
അകത്ത്.
അടിത്തട്ട് കാണാം ഫുള്ള്.
എനിക്കിത് വെ- ഇത്
നോക്കി വിരൽ കാണിച്ചു കഴിഞ്ഞാൽ വെള്ളമുണ്ട്.
വെള്ളം അടിച്ചാ നേരെ വെള്ളത്തിലോട്ട് തന്നെ കിടക്കും.
എന്റെ അടുത്തും കൂടെ തന്നെ പറഞ്ഞത്.
പാത്ത് നിന്റെ കണ്ണാടി പോയാൽ മുങ്ങിത്തപ്പൊന്നും നടക്കില്ല. ഇവിടെ
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരിക്കേ.
മതി ഹരിമാ, ഇനി സ്ട്രേറ്റ് കൂടെ.
പേടിക്കേണ്ട, പ്രത്യേകിച്ച് റിസ്ക് ഒന്നുമില്ല എന്നിവർ പറയുമെങ്കിലും ദാ നമ്മളെ കൊണ്ട് ഇതുപോലെ സൈൻ ചെയ്ത് വാങ്ങിക്കുന്നുണ്ടേ.
ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളണേ. അത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമ്മൾ സ്കൂബയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്.
കാരണം വെള്ളത്തിനകത്ത് വെച്ച് അടിയിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ കാര്യമാണല്ലോ.
എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല പറയാൻ വേണ്ടിയിട്ടാണ്. Okay, welcome to the program.
അപ്പം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു Responsibility ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് കേട്ടോ ഈ സൈൻ ചെയ്ത് കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ പോകുന്നത് ഡ്രൈ ഡൈവ് എന്നുള്ള പരിപാടിയിലേക്കാണ്. ഇത് അസിസ്റ്റഡ് ഡൈവാണ്. ഒരാൾ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് കാണാനുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്ന രീതിയാണ്. ഓക്കെ, ഇതിൽ നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിമ്മിങ് പൊസിഷനിൽ കിടക്കുക. നമ്മൾ നീന്തി പോകുന്ന കിടക്കുക, അതെ, സ്വിമ്മിങ് പൊസിഷനിൽ കിടക്കുക, ബ്രീത്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ കാണുക. ഞങ്ങൾ കുറച്ച് സിഗ്നൽസ് പഠിപ്പിക്കും, അതിന് റിപ്ലൈ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മൾ വെള്ളത്തിലേക്കാണ് പോകുന്നത്. വെള്ളത്തിന് നമുക്കറിയാം വെയിറ്റും അതുപോലെ അതിന് പ്രഷറുണ്ട്. നമ്മൾ എത്ര ഡീപ്പിലേക്ക് പോകുന്നോ അത്ര പ്രഷർ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ സെവൻറ്റി പെർസെൻറ്റ് ലിക്വിഡ് പാർട്സ് എന്ന് പറയും, ബ്ലഡ് ആയിട്ടും വാട്ടറായിട്ടും. അതിനൊന്നും ഡെപ്ത് ആൻഡ് പ്രഷർ എഫക്ട് ചെയ്യൂല.
ആ.
പക്ഷെ നമ്മുടെ ശരീരത്തിൽ കുറച്ച് എയർ സ്പേസസ് ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ചെവി, നമ്മുടെ മാസ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മാസ്കിൻ്റെയും നമ്മുടെ ഫേസിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. ദാ ഇങ്ങനെ ഇത് ഈ gap between the glass and the mask.
ഉം.
Okay, പിന്നെ ലങ്സ്, ഇതിനൊക്കെ ഡെപ്ത് ആൻഡ് പ്രഷർ എഫക്ട് ചെയ്യും. ഈ ഡെപ്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാൽ നമുക്ക് കാര്യങ്ങൾ അറിയണമല്ലോ, അതിനുവേണ്ടി പറയുകയാണ്.
നമുക്ക് ഡീപ്പിലേക്ക് പോകുമ്പോൾ ആദ്യ എഫക്ട് നമുക്ക് ചിലപ്പോൾ തോന്നും, ചിലപ്പോൾ not point, ചിലപ്പോൾ തോന്നും ഈ ഡീപ്പിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ നമുക്ക് ഈ ചെവി അടഞ്ഞു വരുന്നതായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, അങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഡിസ്കംഫർട്ട് ആവാണ്ട് നമ്മൾ എങ്ങനെയാണ് കംഫർട്ടായിട്ട് ഡൈവ് ചെയ്യുക, അതാണ് നമ്മൾ പറയുന്നത്. നോർമലി സ്കൂബ ഡൈവിങ്ങിൽ നമ്മൾ വായിൽ കൂടെ എടുത്ത് വായിൽ കൂടെ വിടുന്ന രീതിയാണുള്ളത്. ഓക്കെ, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ മൗത്ത് പീസ് എന്ന് പറയും. ഈ എക്സ്ട്രാ പാർട്സ് ഉണ്ടല്ലേ, ഇതിനിടയിലുള്ള ഗ്യാപ്പ് നിങ്ങൾ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിച്ചോ. ഇവിടെ നമ്മൾ അണപ്പല്ല് കടിച്ചു പിടിക്കാനുള്ളതാണ്.
ആ
നമ്മുടെ മുൻപല്ല് ഈ ഭാഗത്ത് ചേർത്ത് വെക്കാനുള്ളതാണ് കേട്ടാ.
ആ ആ ആ ആ ആ
ഈ ഇവിടെ ഇവിടെ ചേർത്ത് വെക്കാനുള്ളതാണ്. താഴെയുള്ള പല്ലപ്പോൾ ഏകദേശം ഇവിടെ വരും, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എന്നിട്ട് ബാക്കി ഭാഗം നമ്മൾ ലിപ്പ് വെച്ച് ക്ലോസ് ചെയ്യാനുള്ളതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഏകദേശം ഇങ്ങനെ ഉണ്ടാവും. ലിപ്പ് കുറച്ച് തള്ളിയിട്ടാണ് ഉണ്ടാവുക.
ആ
ഓക്കെ, അത് നമ്മൾ ശ്വാസം വലിക്കുന്നു. നോർമലി ഡീപ്പായിട്ട് വലിക്കുക, സ്ലോലി വിടുക, അത്രേ ഉള്ളൂ. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. കടിച്ചതിൽ പിടിക്കുക, അണപ്പല്ല് വെച്ചിട്ട് ശക്തിയായിട്ട് കടിക്കരുത്, മൃദുവായിട്ട് കടിച്ചാൽ മതി.
ഉം.
പല്ല് കൂടെ ചേർത്ത് വെക്കുക. ലിപ്പ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആക്കരുത്, കാരണം ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, സൈഡിൽ കൂടെ വെള്ളം അകത്തേക്ക് വരും.
ഉം. വെള്ളം കയറും.
അപ്പൊ കറക്റ്റായിട്ട് ലിപ്പ് വെച്ച് നോക്കണം. ചിലർ വലിക്കുമ്പോൾ ഇങ്ങനെ വലിക്കും, ഇങ്ങനെ ഇങ്ങനൊന്നും കാണിക്കരുത്.
വെള്ളം കൂടെ കയറും അല്ലേ?
ആ, അപ്പൊ തന്നെ വെള്ളം കയറും. ഇനിയിപ്പോ വെള്ളം കയറി എന്ന് വിചാരിക്കുക.
ഉം.
ഓക്കെ, പേടിക്കാനൊന്നുമില്ല. പിന്നെ ബാക്കിൽ ബട്ടൺ ഉണ്ട്, പഞ്ച് ബട്ടൺ എന്ന് പറയും. അത് അത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഇങ്ങനെ. അപ്പൊ നമ്മുടെ വെള്ളം വായനകത്തുള്ള വെള്ളമൊക്കെ ഇതിന്റെ സൈഡിൽ കൂടെ എക്സസ് വാൾ കൂടെ അത് പൊക്കോളും.
വെളിയിൽ പോവും. ഉം.
ക്ലിയർ?
ഓക്കെ.
അപ്പൊ നമ്മൾ ചെവീൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത് അല്ലേ?
ഉം. ഉം.
ഓക്കെ. അപ്പോൾ ഒരു ശ്വാസം നമ്മൾ എടുക്കുന്നു, ആ ശ്വാസം നമ്മുടെ വായിലുണ്ടാകും. മൂക്ക് നമ്മൾ ബ്ലോക്ക് ചെയ്യാം.
ഉം.
ഇതിന് കണ്ടാ മാസ്കിന് നോസ് പോക്കറ്റ് ഉണ്ട്, അതിൽ നമുക്ക് പിഞ്ച് ചെയ്ത് പിടിച്ചാൽ മതി.
ഉം. ഉം.
അതായത് ഒന്ന് പിടിച്ച് ബ്ലോക്ക് ചെയ്താൽ മതി.
ഉം.
ബ്ലോക്ക് ചെയ്തിട്ട് മൂക്ക് കൂടെ വിടാൻ ശ്രമിക്കുക.
ഉം.
ആ നമ്മുടെ വായനകത്തൊരു എയർ ഉണ്ടല്ലോ, അത് മൂക്ക് കൂടെ വിടാൻ ശ്രമിക്കുക.
ഉം. ഉം.
ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ എന്ത് സംഭവിക്കുന്നു?
അങ്ങനെ
ചെവി അടയും.
ചെവി ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നില്ലേ?
ഉം. ഓപ്പൺ ആയോ?
ആ, അത് അത്രേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ചെയ്തിട്ട് ചെവി ഇങ്ങനെ തോന്നുന്നുണ്ടാ?
അത് അകത്തുനിന്നൊരു
ഇങ്ങനെ
ആ ആ അതെ അതെ,
പ്രഷർ വെളിയിലോട്ട് വരും അല്ലേ? ആ, ഓപ്പൺ ആവും.
ഇങ്ങനെ ആവുമ്പോ ചെവി ഇങ്ങനെ.
ചെവി ഇങ്ങനെ ഓപ്പൺ ആയി വരും.
ഉം.
അതായത് നമ്മുടെ ഈ ഇയർ ഡ്രം അകത്തേക്ക് ബെൻഡ് ആവുന്നതാണ് ഔട്ടർ പ്രഷർ ആണ്. അപ്പോൾ അത് നമ്മൾ അകത്തു നിന്നൊരു പ്രഷർ കൊടുക്കുമ്പോൾ അത് നേരെയാവും. അതാണ് ആ കാണുന്നത്. അങ്ങനെ നമുക്ക് ഏത് ഡെപ്തിലും പോകാം. ഈ ഡെപ്തിൽ നമുക്ക് അത്രയൊന്നും ഫീൽ ഒന്നും വരില്ല, എന്നാലും അറിയാൻ വേണ്ടി പറയുക. പിന്നെ നമ്മുടെ ലങ്സ് അല്ലേ, നോർമലായിട്ട് എയർ എടുത്ത് വിട്ടുകൊണ്ടിരിക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് അത് ഈക്വലൈസ് ആയിക്കോളും. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
പിന്നെ താഴെ പോകുമ്പോൾ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും.
അതെ അതെ.
അതിന് നമ്മൾ കുറച്ച് സൈൻ ലാംഗ്വേജാണ്, ഇതൊരു ലാംഗ്വേജ് ആണ്. This means I am okay, are you? ഞാൻ ഓക്കെ ആണ്, നിങ്ങൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുക.
ഉം. ഉം.
നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഈ സിഗ്നൽ തന്നെ നിങ്ങളുടെ ഫ്രണ്ടിൽ കാണിച്ചാൽ മതി, ഇങ്ങനെ തന്നെ കാണിക്കുക.
ഉം. ഉം.
ചെവിയിലാണ് പ്രശ്നം, not okay ആണ്, ചെവി കാണിച്ചാൽ നമുക്ക് മനസ്സിലാവും ഈക്വലൈസ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് മുകളിലേക്ക് പൊക്കിയിട്ട് ഇങ്ങനെ കാണിക്കും.
ഉം.
Okay, clear?
ഒന്നും കൂടെ ആ signal not okay.
Not okay,
Okay.
ഇത് ഓക്കെ,
ഇത് ഓക്കെ.
ഇതോ
not okay. ഇനി മുകളിലേക്കാണ് വരണമെങ്കിൽ ഇതാണ് സാധാരണ ലാൻഡ് നമ്മുടെ ഓക്കെ ഇതാണ്.
ഉം. ഉം.
ഇവിടെ ഇങ്ങനെ ഓക്കെ കാണിച്ചാൽ അപ്പോൾ അടുത്ത് മുകളിലേക്ക് കൊണ്ടുവരും. ഇത് അപ്പ് എന്നുള്ള സിഗ്നലാണ്,
ഉം, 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 ഉം.
ആ
ഇത് ഡൗൺ.
ഉം, ഉം.
ഉണ്ടാവും.
മേലിൽ ഞാനൊരു അഞ്ച് സിഗ്നൽ പറഞ്ഞു, അഞ്ച് സിഗ്നൽ പറഞ്ഞു.
മുകളിലോട്ട് പോണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആക്കി കൊടുക്കും കേട്ടോ അവനെ.
Okay, not okay, up, down.
Not okay, up, down.
Clear അല്ലേ?
ഉം.
പിന്നെ ഇവിടെ നമ്മൾ പോകുന്ന ഭാഗം ഇവിടെ ഒരുപാട് കോറൽസ് ലൈവാണ്, എല്ലാം ജീവനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ചിലത് തൊട്ട് നോക്കാൻ പറ്റും. അത് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും.
ഉം.
കൈയെടുത്ത് വെച്ചിട്ട് അവർ you can touch and feel it.
ഉം. ഉം, ഉം.
Okay, പിടിച്ച് ഒടിക്കരുത്, കാരണം ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്.
ഉം.
അത് തൊട്ട് കഴിഞ്ഞാൽ ഒടിഞ്ഞു വരും.
ഉം.
മീൻസ് പിടിച്ച് ഒടിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞു വരും. ഒടിക്കരുത്, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക, ഫീൽ ചെയ്യുക, വിട്ടേക്കുക.
ഉം. ഉം.
ഓക്കെ, ക്ലിയർ അല്ലേ?
ഉം.
ആ
ഓ.
ആ ഇതാണ് ഡൈവ് എക്യുപ്മെന്റ്, ഡൈവ് കിറ്റ് എന്ന് പറയുന്നത്. ഇതിനെ സ്കൂബ യൂണിറ്റ്, അക്വാലങ് എന്നൊക്കെ പറയും. ഇതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒരു ടാങ്ക് ഉണ്ട്, ഇതിനെ റെഗുലേറ്റർ എന്ന് പറയും, ഇത് ബി സി ഡി എന്ന് പറയും.
ഉം.
ഇതിൽ two thousand four hundred litre normal എയറാണ്. അതിനെ നമുക്ക് റെഗുലേറ്റ് ചെയ്യുന്ന സാധനമാണ് ഇത്. ഇത് റെഗുലേറ്റർ ഒക്ടോപ്പസ് ഡിമാൻഡ് വാൾവ് എന്നൊക്കെ പറയും.
ഉം.
എത്ര ഡിമാൻഡ് ചെയ്യുന്നോ അത്ര എയർ ഇവൻ തരത്തുള്ളൂ. ഇവൻ ഡിമാൻഡ് വാൾവാണ്.
ഉം. ഉം.
നമ്മളിപ്പോൾ അതേ തരത്തുള്ളൂ, അതും തരും, അതും തരും. അത് നീട്ടിയെടുക്കുക, ഡീപ്പായിട്ട് എടുക്കുക, സ്ലോ ആ എന്നിട്ട് സ്ലോലി
ഇങ്ങനെ എടുക്കണമല്ലേ?
ഇങ്ങോട്ട് നീ ഇറങ്ങാൻ പോണ നീയാണ്.
എക്സേൽ ചെയ്യുക.
ആ
ഓക്കെ, ക്ലിയർ അല്ലേ? പിന്നെ ഇതില് പേടിക്കാൻ ആക്ച്വലി ഒന്നുമില്ല.
ഉം.
ഓക്കെ, ആദ്യം പറയാണ്, ഇതിൽ പേടിക്കാനൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈ ലാൻഡ് ഇരുന്നിട്ട് ബ്രീത്ത് പ്രാക്ടീസ് ചെയ്യും, എങ്ങനെ ബ്രീത്ത് ചെയ്യുന്നു എന്നുള്ളത്.
ഉം.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ബ്രീത്ത് ഓക്കെ ആയതിനു ശേഷം മാത്രമേ നമ്മൾ സിഗ്നൽ കാണിച്ചിട്ട് മാത്രമേ നമ്മൾ താഴേക്ക് പോകത്തുള്ളൂ.
ഉം.
അതുവരെ നിങ്ങൾ ഇത് ഒരു ലൈഫ് ജാക്കറ്റ് കൂടിയാണ്, നമുക്കിത് ജാക്കറ്റാക്കി മാറ്റാൻ പറ്റും.
ആ
ഓക്കെ, ഇത് നമ്മൾ കൊടുക്കുമ്പോൾ ഇതുണ്ടാ
പൊങ്ങി വരും അല്ലേ?
ലൈഫ് ജാക്കറ്റാണ്. ഇങ്ങനെയാണ് നമ്മൾ വെള്ളത്തിന് മുകളിലുണ്ടാകും. അപ്പൊ താഴെ പോവില്ല. അവിടെ നിന്ന് പ്രാക്ടീസ് റെഡി ആയി കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, താഴേക്ക് പോകത്തുള്ളൂ.
താഴോട്ട് പോകുള്ളൂ, താഴോട്ട്.
ക്ലിയർ അല്ലേ?
ഉം, ഓക്കെ ആണ്.
ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഡൗട്ട് വല്ലതും ഉണ്ടോ മോനെ?
ഡൗട്ട്.
ആ ആ ശരി.
അതിന് ഡൗട്ടേ കാണൂ.
ആ പിന്നെ
അവന്
Not okay, okay, up
ആ
up Down.
down.
താഴോട്ടൊക്കെ ഇവരാണോ കൊണ്ടുപോണത്?
എന്തെങ്കിലും എമർജൻസീസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ മതി.
ആ.
നമ്മൾ വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് മുകളിലെത്താൻ പറ്റും.
ഉം, മുകളിലെത്തും. ഉം.
Within seconds. Okay, നമുക്ക് മുകളിലെത്താൻ പറ്റും.
അതല്ല, ഇവരാണോ താഴോട്ട് കൊണ്ടുപോണത്?
ഉം.
അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ ഇത് ഡ്രൈ എയർ ആയിരിക്കും. നമ്മൾ വലിക്കുമ്പോൾ നമ്മുടെ തൊണ്ട ഡ്രൈ ആവും കേട്ടോ.
Dry ആവും.
ആ ഡ്രൈ ആവും നോർമലി എല്ലാവർക്കും, ഞങ്ങൾക്കും ആവും നിങ്ങൾക്കും ആവും.
ഉം, ഉം. ഉം.
അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ബ്രീത്ത് കിട്ടുന്നില്ല എന്ന്.
ആ
പക്ഷേ ബ്രീത്ത് എടുക്കുന്നുണ്ടെങ്കിൽ സൈഡിൽ കൂടെ ഒരു ബബിൾസ് വന്നുകൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ നമുക്ക് മനസ്സിലാവും നിങ്ങൾ ബ്രീത്ത് എടുക്കുന്നുണ്ട് അല്ലെങ്കിൽ എടുക്കുന്നില്ല എന്നുള്ളത്. ബബിൾസ് വരുന്നില്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്നില്ല, ബബിൾസ് കറക്റ്റായി വിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്നുണ്ട്. വൺസ് അതിൻ്റെ റിതം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കില്ല.
ഉം.
ടെൻഷനില്ല.
ആ ആദ്യം ടു ത്രീ മിനിറ്റ്സ് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന് ഫോക്കസ് ചെയ്യുക, ബ്രീത്ത് ചെയ്യാൻ ഫോക്കസ് ചെയ്യുക.
ആലോചിക്കണ്ട കാര്യം. ഫോക്കസ് ചെയ്യാം.
വെക്കുന്ന രീതി ഞാൻ പറഞ്ഞു, ഇത് കറക്റ്റായിട്ട് വെച്ചിരിക്കണം.
രണ്ട് പല്ല് കടിച്ചു പിടിച്ച്,
അണപ്പല്ല് കടിച്ചു വെച്ചാൽ
അണപ്പല്ല് കടി. ആ
അണപ്പല്ല് ആ കടിച്ചു പിടിച്ച്
ഏ ഇവിടെ
ഉം.
ലിപ്പ് ക്ലോസ് ചെയ്യുക.
ആ നമ്മുടെ മുൻപല്ലില്ലേ, ഇതിലേക്ക് ചേർത്ത് വെച്ചാൽ മതി.
ആ
ഇങ്ങനെ ആ എന്നിട്ട്
ഉം.
കടിച്ചു പിടിച്ചിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഓക്കെ, ക്ലിയർ എന്ന് വിചാരിക്കും. Okay, enjoy your dive. Thank you.
വേഗം ഇങ്ങ് തരൂ. കണ്ണാടി എൻ്റെ അകത്ത് വെച്ചോ. കണ്ണാടി കൊച്ചിൻ്റെ കണ്ണാടി.
എനിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടാ. ഫസ്റ്റ് ടൈമാണ് കേട്ടാ ഞാൻ സ്കൂബ ഡൈവിങ്ങിനായിട്ട് ഇറങ്ങുന്നത്.
കാര്യങ്ങളെ പറഞ്ഞോട്.
ഞാനും മോനും വരുന്ന പോകുന്നുണ്ട്. ഇന്നലെ ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പേടി.
എനിക്ക് പേടിയാണ്. ഇന്നലെ കൊറേ വെള്ളം കുടിച്ചു. പക്ഷെ ഉപ്പ് രസം.
നോ മാസ്ക്, മാസ്ക് മെല്ലെ എടുക്കട്ടെ. ഓക്കെ, മുന്നൊന്നും ഫേസ് വാഷ് ചെയ്ത് കള. ഫേസ് വാഷ്
നോക്കണം.
ഇഷ്ടപ്പെട്ടോ എനിക്ക്?
ഓ, ആ മീനെല്ലാം അടിപൊളിയോ.
എങ്ങനെയുണ്ട് റിഫു?
എത്ര
കയ്യിലൊക്കെ കയറി കൊത്തിയില്ലേ അല്ലേ?
സെറ്റ്.
ഓ
ആ, അടുത്തോ.
ഫോഗ് ചെയ്യാൻ.
മോനെ അടിപൊളിയല്ലേടാ കുട്ടാ?
വാ സാറേ.
ഇഷ്ടപ്പെട്ടാ? ആ
ചില മോൻ കഴിയോട്ട്.
വാ, നമുക്ക്
ഇഷ്ടപ്പെട്ടാ?
ഓ.
മുഖം കഴുകുകയാണ്.
റിഫുമോൻ പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഇത്തിരി കൂടെ ഒരു ധൈര്യമായിരുന്നേ. എന്നാലും ഇറങ്ങിയപ്പോൾ ചെറിയൊരു ടെൻഷനൊക്കെ ആദ്യം ഉണ്ടായിരുന്നതാ. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആ ടെൻഷനൊക്കെ മാറി. പിന്നെ ഈ കാഴ്ചകളിലോട്ട് മാത്രമായി. കടലിൻ്റെ അടിയിലെ ലോകം എന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെ തന്നെയാണ്. എന്തെല്ലാം എന്തെല്ലാം കാഴ്ചകളാണ് കടലിൻ്റെ അടിയിൽ കാണാനായിട്ടുള്ളത്. ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. കാരണം നമ്മൾ ഇന്നത് വരെ കാണാത്ത ഒരുപാട് കളർ മീനുകളും ഇങ്ങനെയൊക്കെ കളറുകൾ ഉണ്ടാന്ന് പോലും ചിന്തിച്ച് പോകുന്ന തരത്തിലുള്ള കളർ മീനുകളാണ്. പിന്നെ ഇതെല്ലാം നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്ത് തന്നെ വരും. അടുത്ത് വന്നിട്ടാണ് ഇത് പോകുന്നത്. നമ്മുടെ കയ്യിലെ ബിസ്ക്കറ്റിൻ്റെ ഇത് തീർന്നു പോയപ്പോഴത്തേക്ക് അത് പോയി. പിന്നെ വീ പിന്നെ വീണ്ടും ഞാൻ ആ കാഴ്ചകൾ തന്നെ കുറേ നേരം കൂടെ നോക്കി നിന്നായിരുന്നേ. പണ്ട് നമ്മുടെ ഈ കന്യാകുമാരി കടലിലൊക്കെ പോകുമ്പോഴത്തേക്ക് കന്യാകുമാരി പെൻസിലെന്നും പറഞ്ഞിട്ടൊക്കെ കൊണ്ടുവരുന്നൊരു സാധനമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുമോ എന്നെനിക്കറിയത്തില്ല. നയൻറ്റീസ് കിഡ്സിന് ഉറപ്പായിട്ട് ഓർമ്മ കാണാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു കന്യാകുമാരി പെൻസിൽ എങ്ങനെയാണെന്നോ അതെന്താണെന്നോ അതെങ്ങനെയാണ് കടലിൻ്റെ അടിയിൽ നിന്ന് ഉള്ള ഒരു ജീവിയാണ് ശരിക്കും. അപ്പോൾ അതെല്ലാം അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ പറഞ്ഞു തരാൻ പറ്റത്തില്ല, അതിനേക്കാളും കൂടുതലാണ്. കാരണം കണ്ട് തന്നെ ആസ്വദിക്കേണ്ട കാര്യങ്ങളാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ആർക്കും അതത്ര പെട്ടെന്ന് മനസ്സിലാവത്തില്ല. പക്ഷേ ഇതുപോലൊരു എക്സ്പീരിയൻസ് ലൈഫിൽ ഒരിക്കലെങ്കിലും ഉണ്ടായിട്ട് ഉള്ളവർക്കത് പറഞ്ഞാൽ മനസ്സിലാവും. അത്രയ്ക്ക് അടിപൊളിയാണ്. ആകപ്പാടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളെങ്കിൽ പോലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ തൊടാനായിട്ട് നല്ല പേടിയാണ്. പേടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാലിടയ്ക്ക് ആ ഒരു ഫ്ലോറിൽ തട്ടും പോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു സമയത്ത് ആ ഒരു ഇത് വാങ്ങിച്ച് ഫീഡ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഒരു ടെൻഷൻ ചില സമയങ്ങളിൽ എനിക്ക് ഉണ്ടാവാറുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ആ ടെൻഷൻ എല്ലാം മാറ്റി വെച്ച് നമ്മൾ അടിപൊളിയായിട്ട് സ്കൂബ ഡൈവിങ് എൻജോയ് ചെയ്ത് തന്നെയാണ് കേട്ടോ തിരിച്ച് കയറി വന്നത്. ഒരു പ്രാവശ്യം എനിക്ക് ഈ ത്രോട്ട് കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവും പോലെ ഫീൽ ചെയ്ത്. കാരണം ബാക്കിലെ ആ ഒരു ഓക്സിജൻ്റെ ഇത് കൊണ്ട് നന്നായിട്ട് ഡ്രൈ ആവും പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് പൊങ്ങിയിട്ട് ഞാൻ വീണ്ടും ആ ഒരു ബ്രീത്ത് കൺട്രോൾ ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ താന്ന് വെള്ളത്തിനടിയിലോട്ട് പോവുകയാണ്, കടലിനടിയിലോട്ട് പോവുകയാണ് ചെയ്തത്.
എൻ്റെ കൂടെ ഇറങ്ങിയ ആളും മാറിപ്പോകുന്നുണ്ടെങ്കിൽ ഞാൻ ആകെപ്പാടെ പേടിച്ചേനായിരുന്നു സത്യം. എന്നാലും കുഴപ്പമില്ല, അയാൾ മാറിപ്പോയിട്ടൊന്നുമില്ലായിരുന്നു. അവിടെ തന്നെ ആ ചുറ്റുവട്ടത്ത് തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാളും ധൈര്യം എൻ്റെ മോന് വന്നതായിട്ട് എനിക്ക് തോന്നി. കാരണം അവന് പ്രത്യേകിച്ച് ഒരു എക്സ്പ്രഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യം തന്നെ രണ്ടും കൽപ്പിച്ച് അവനങ്ങ് ഇറങ്ങി. പിന്നെ ഞാൻ എനിക്ക് ആദ്യം ഞാൻ പറഞ്ഞ കണക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ കാഴ്ചകളിലോട്ട് വന്നപ്പോൾ എൻ്റെ എല്ലാ ടെൻഷനും മാറിയെന്ന് വേണമെങ്കിൽ പറയാം. മീൻ കൊത്തുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു, പക്ഷേ അതും സംഭവിച്ചിട്ടില്ല. നല്ല ഇതായിട്ട് കാണാനൊക്കെ പറ്റി. എല്ലാ ഇതും കടലിൻ്റെ അടിയിലുള്ള ഒരുവിധമുള്ള നല്ല നല്ല കാഴ്ചകളെല്ലാം കാണാൻ പറ്റി. അതുപോലെ ദാ ഇതെല്ലാം ജീവനുള്ള ഐറ്റംസാണ് കേട്ടോ. ഇതിനെയൊക്കെ നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാറക്കല്ലിൽ തൊടുന്ന ആ ഒരു ഫീലാണ്, പാറപ്പുറത്ത് തൊടും പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. റിഫു ഫീഡ് ചെയ്യാൻ വേണ്ടി കയ്യിൽ ബിസ്ക്കറ്റിൻ്റെ ഇതൊക്കെ പൊടിയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഇങ്ങനെ കൈ പ്രാർത്ഥിക്കാൻ വേണ്ടി കൂട്ടി വെച്ചേക്കും പോലെ കൂട്ടി വെച്ചേക്കും. അത് വന്ന് കൊത്തി തിന്നോണ്ട് പോകുമെന്ന് വിചാരിച്ചു. കൈ തുറന്നാലല്ലേ കൊത്തി തിന്നാൻ പറ്റുള്ളൂ. തുറന്ന് വെച്ചേക്കണത് ഇച്ചിരി പോലും തുറന്നു കൊടുത്ത് വെച്ചിട്ട്, അതായത് താ ഇപ്പം മീൻ വരും, മീൻ വന്ന് കൊത്താൻ വേണ്ടി വരുമ്പോഴത്തേക്ക് ആ വരുന്നുണ്ട് കേട്ടാ. ബിസ്ക്കറ്റിൻ്റെ പൊടി ഇതുപോലെ ചില ഇടുന്നത് ഇത്തിരി പോലെ ഇടുമ്പോഴത്തേക്ക് അതങ്ങ് വെള്ളത്തിൽ കലങ്ങി പോവാറാണ്. അപ്പോൾ പിന്നെ അതിനെ തിന്നാൻ കിട്ടത്തില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനുകളെല്ലാം ഈ ഒരു സ്ഥലത്തായിരിക്കും കൂടുതൽ കാണുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയപ്പോഴത്തേക്ക് ഓ ഒരു രക്ഷയില്ല. കണ്ടു കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ മുതലാണ് ഈ കടലിൻ്റെ അടിയിൽ കിടക്കുന്നത്. നമുക്കതൊക്കെ കടലാമ, അങ്ങനെ കടലാമയല്ല, കടൽ വെള്ളരി, അങ്ങനെ എന്തോ ഒരു സാധനമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. അത് ലക്ഷങ്ങളുടെ വിലയുള്ള സാധനമാണ്. പക്ഷേ അതൊക്കെ പറക്കിക്കൊണ്ട് പോവാനോ അല്ലെങ്കിൽ അത് എന്തൊക്കെയോ ലീഗലി എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉള്ള സംഭവങ്ങളാണ് അതെല്ലാം. അത് ഇങ്ങനെ നമ്മൾ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ പറഞ്ഞതാണ്, ഇതാണ് ആ ഐറ്റം കടൽ വെള്ളരി എന്നും പറഞ്ഞിട്ട്. അതെന്താണെന്നോ എനിക്ക് നേ ഞാൻ നേരിട്ട് കണ്ടെന്ന് വെച്ചാൽ അത് കണ്ടായിരുന്നു, ഗ്ലാസ് ബോട്ടിന് പോയപ്പോഴത്തേക്ക് കണ്ടിട്ടുണ്ടായിരുന്നേ.
സ്കൂബ ഡൈവിങ് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടാ, ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും ഇവിടെ വരുന്നവര് മസ്റ്റ് ട്രൈ ആണ്. ദാ എൻ്റെ മോൻ പോയേക്കാണ്. അവനെ ഇതുവരെ ആയിട്ട് കടലിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല, ഇതുവരെ ഇനി കേറിയില്ല. ഞാൻ ആദ്യം ഒരു പ്രാവശ്യം എനിക്ക് ത്രോട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും, ത്രോട്ട് നന്നായിട്ട് ഡ്രൈ ആവും. അപ്പൊ നമ്മള് ഒരുപാട് ഞാൻ അതായത് എനിക്ക് ഉള്ളത് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ മുകളിൽ കയറിയത്. കയറിയിട്ട് വീണ്ടും ത്രോട്ട് ഡ്രൈ ആവുന്നെന്ന് പറഞ്ഞ് ഒന്നും കൂടെ സെറ്റ് ആക്കിയിട്ട് ഞാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ പോയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ രണ്ട് പ്രാവശ്യമായി വന്ന് അടിപൊളിയായിരുന്നു കേട്ടാ.
ഇല്ല, ഒരു പ്രാവശ്യം.
അപ്പോൾ അതാ നമ്മളെല്ലാവരും വന്നവരെല്ലാവരും സ്കൂബ ഡൈവിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവേണേ. നല്ല വിശപ്പുണ്ട് കേട്ടാ, ഉച്ചയായി, നട്ടുച്ചയ്ക്കാണ് കേട്ടാ സ്കൂബ ഡൈവിങ്ങിനായിട്ട് ഇറങ്ങിയത്. രാവിലെ വരാൻ പറഞ്ഞതായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ ദാ ഇനി തിരിച്ച് നമ്മൾ കയറിയ ആ ഒരു സ്ഥലത്തോട്ട് തന്നെ പൊക്കോണ്ടിരിക്കുകയാണേ.
ലൈഫ് ജാക്കറ്റൊക്കെ ഇല്ലാതെ ഇങ്ങനെ പോകുന്നത് എത്രത്തോളം കംഫർട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. പിന്നെ കൂടെ ഉള്ളവർക്കൊക്കെ ഒന്ന് രണ്ട് പേർക്കൊക്കെ നീന്തൽ അറിയാം, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. നമ്മൾ വീണാലും അവർ മുങ്ങി എടുത്തോളുമല്ലോ. അപ്പം പിന്നെ അതാ നമ്മൾ ഏകദേശം എത്താറായി. ഇതാ കര കണ്ടു തുടങ്ങി. അപ്പം പെട്ടെന്ന് പോയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായി പോയി ഫുഡ് വല്ലതാ കഴിക്കട്ടെ, നല്ല വിശപ്പ് തുടങ്ങി. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോവും. രാത്രി നമുക്ക് വേറെ, രാത്രിയല്ല, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഒരുപാട് പ്ലാനിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ സ്കൂബ ഡൈവിംഗ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്ന ഇരുത്തം കണ്ടാ പാവമല്ലേ, കഷ്ടം. അയ്യോ, സ്കൂബ ഡൈവിംഗ് കഴിഞ്ഞ് പാവം ക്ഷീണിച്ചിരിക്കുന്ന ഇരുത്തം നോക്കി.
ഞാൻ എന്റെ
എന്തോ എന്തോന്ന് ജില്ല
ജിൽ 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 ജിൽ.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ അതാ ഇരിക്കുന്നത്, ആ കണ്ണാടി.
എന്നെ ഇറക്കി തൊള്ളാൻ
ആ എന്നെ ഇറക്കിയത് ലോ ലാ മാമൻ എന്നൊക്കെയാണ് അവൻ പറയണത്.
ലോമാമായിരുന്നു.
ദാ ഈ ഒരു ടീമിന്റെ കൂടെയാണ് കേട്ടോ സ്കൂബ ഡൈവിങ്ങിന് പോയത്. ഹോൾഡ് ചെയ്ത് വെക്കണേ, കാരണം നമുക്ക് എന്തെങ്കിലും കാരണവശാൽ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതാ ഒരാൾ വെള്ളത്തിൽ കിടക്കുന്ന കിടപ്പ് കണ്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ നമ്മൾ പോട്ടെ. അപ്പോൾ പറഞ്ഞത് കണക്ക് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കാനും മറക്കരുത്. ജോയിനിങ് ലൈവ് ഉൾപ്പെടെ അവൈലബിൾ ആണ്. പെട്ടെന്ന് കയറി ജോയിൻ ചെയ്തോളൂ. Thanks for watching my video. Bye bye.